പറയുമ്പം വേറൊന്നും തോന്നരുത്. എന്തെങ്കിലും ദുരുദ്ദേശം വെച്ചോ മുൻവിധി വെച്ചോ കുറ്റപ്പെടുത്താനോ വേണ്ടി ഒന്നുമല്ല പറയുന്നത്. നമ്മുടെ നാട്ടിലേക്ക് വന്നൊരു അതിഥിയാണ്. ആ ആതിഥേയത്വത്തിൻ്റെ മര്യാദയൊക്കെ നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ആ വന്നിറങ്ങിയ ഗർവും അതിൻ്റെ ഒരു ഗമയും ആ ഒരു വരവും ഒക്കെ നമ്മളിൽ സൃഷ്ടിച്ച വല്ലാത്തൊരു പ്രതീതിയുണ്ട്. അതിൽ അഭിമാനം കൊണ്ടവരുണ്ട്. ദേ വന്നിരിക്കുന്നു നമ്മുടെ മാൻ എന്ന് പറഞ്ഞ് സ്വീകരിച്ചവരുണ്ട്. അപ്പം അങ്ങനെ അത്രമേൽ സന്തോഷത്തിലും അത്രമേലൊരു ഗമയിലും ഒക്കെ വന്നു കഴിഞ്ഞ് ആ വന്ന് നിന്ന നിൽപ്പിൽ നിന്ന് അനങ്ങാൻ കഴിയാതായി പോവുക എന്ന് പറഞ്ഞാൽ നമ്മളത് വളരെ നടുക്കത്തോടെയും ഖേദത്തോടെയും മാത്രമേ കേൾക്കാനൊക്കൂ. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഈ കലാഭവനൊക്കെ കത്തി നിൽക്കുന്ന സമയത്ത് ഒരു കോമഡി ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരു പട്ടാളത്തിലെ മേജർ ഈ പട്ടാളത്തിലേക്ക് ആളിനെ എടുക്കുന്നതിന് വേണ്ടി ഇൻ്റർവ്യൂ നടത്തി അവരുടെ ശരീരത്തിൻ്റെ ഓരോ ഭാവങ്ങളുടെയും കുഴപ്പങ്ങളൊക്കെ കണ്ടുപിടിച്ച ശേഷം അവസാനം രണ്ട് മൂന്ന് പേരുടെ പേര് വിളിച്ച് അവർ വന്ന് കസേരയിൽ നിന്ന് എടുത്തുകൊണ്ട് പോവുകയാണ് പുള്ളിയെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അതാണ് പുള്ളിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യസ്ഥിതി. ഇപ്പോൾ അതൊക്കെ കാണിച്ചാൽ ബോഡി ഷെയ്മിംഗ് ഒക്കെ ആവും. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, എന്തിനെക്കുറിച്ചാണെന്നും നിങ്ങൾക്ക് ഒരു ധാരണ കാണും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ അതിൻ്റെ ഒരു വിഷമവും സന്തോഷവും അല്പം തമാശയുമൊക്കെ അതിൻ്റെ പേരിൽ പങ്കുവെച്ച് പോകുന്നവരാണ്. അതുകൊണ്ടാണ് വളരെ ഖേദത്തോടെയും വ്യസനത്തോടെയും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ jet F thirty five, U കെയുടെ അഭിമാനമായ ആ ബോംബർ ജെറ്റ്, ലോക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന വലിയ കമ്പനിയുടെ ആ അഭിമാനകരമായ വിമാനത്തെ ഇന്ന് ദേ കെട്ടിവലിച്ച് യാർഡിലേക്ക് കൊണ്ടുപോയി. വേറൊരു നിർവാഹവും ഇല്ലായിരുന്നു. എത്ര വലിയ സാങ്കേതികവിദ്യയായാലും ഇത് പരാജയപ്പെട്ടു പോയാൽ പിന്നെ കെട്ടിവലിക്കുകയേ നിർവാഹമുള്ളൂ. ദേ കാണാം.
അവിടെയും നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സ് ഇതിനും അടിപൊളിയാണെന്ന് കാണിക്കാനുള്ള.
ആ, ബ്രിട്ടന്റെ ആറാട്ട്.
ഈ ആ ഫ്ലൈറ്റ് കിടക്കണടുത്താണ്.
ആ
ആ, അതാ ഞാൻ പറഞ്ഞ അവര് അതാ ഞാൻ പറഞ്ഞേ, രണ്ട്
അയ്യോ, അത് ഇങ്ങോട്ടാട്ടോ കൊണ്ടുവരുന്നത്.
അപ്പൊ അപ്പൊ അതിനകത്ത് കയറ്റാൻ പോവാണ്.
രണ്ട് സ്ക്രൂ ഡ്രൈവർ എടുത്ത്
ഹലോ ഹലോ, ആ
അല്ല, അത് അവിടെയാണ് വർക്ക്ഷോപ്പ് അവരുടെ.
വർക്ക്ഷോപ്പാ.
വർക്ക്ഷോപ്പ് എന്ന് വെച്ചാൽ പ്ലെയിൻ പ്ലെയിനൊക്കെ ചെക്ക് ചെയ്യുന്ന അവിടെ.
അപ്പടി ഐസ എ എൽ എസ, അപ്പടി ഐസ എ എൽ എസ വലിച്ചുകൊണ്ട് പോവുകയാണ് പാവത്തെ വർക്ക്ഷോപ്പിലേക്ക്.
അല്ല, എന്നെ വെക്കണ്ടായിരുന്നു.
നിങ്ങളുടെ ഇത് കാണുമ്പോ.
കണ്ടല്ലോ, വലിച്ചു കയറ്റി കൊണ്ടുപോയി. ഇനി പറയുന്നത് അവൻ്റെ ചിറകുകൾ അഴിച്ചു നോക്കുമത്രേ. അഴിച്ചു നോക്കിയിട്ട് കുഴപ്പം കണ്ടുപിടിക്കാനായില്ലെങ്കിൽ അടുത്തൊരു ഫ്ലൈറ്റ് വന്ന് ഇവനെ കഷണം കഷണമാക്കി സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. അത്രമേൽ പ്രിയപ്പെട്ടവനായി മഴയും വെയിലുമേറ്റ് ഏതാണ്ട് ജൂൺ പതിനാലാം തീയതി മുതലോ മറ്റോ വിമാനത്താവളത്തിൻ്റെ ഓരത്ത് കിടക്കുകയായിരുന്നു അവൻ. ആദ്യമൊക്കെ അതിൻ്റെ ക്യാപ്റ്റൻ വളരെ ഗർവോടുകൂടി കസേരയൊക്കെ ഇട്ട് അതിൻ്റെ അടുത്തിരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ അയാൾ ഇരുന്നത് ഗതികേട് കൊണ്ടാണെങ്കിലും നമുക്ക് പൊതുവിൽ ഇത്തരം കാര്യങ്ങളോട് വല്ലാത്തൊരു പ്രണയമുള്ളതുകൊണ്ട് അത് ക്യാപ്റ്റൻ്റെ ഒരു കരുത്തായും അതൊരു വലിയ മുതൽക്കൂട്ടായും അദ്ദേഹം അവിടുന്ന് മാറിയാൽ ചില പാപ്പാൻ മാറുന്ന വേളയിൽ ആന ഇടയുന്നത് പോലെ ഈ വിമാനം ഇടഞ്ഞു കളയുമെന്നൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ചില മപ്രകൾ എഴുതി തട്ടിയത്. സത്യത്തിൽ അനങ്ങാൻ കഴിയാത്തവണ്ണം കടുത്ത സ്ട്രോക്ക് ബാധിച്ച്, പക്ഷാഘാതം എന്ന് പോലും പറയാനൊക്കത്തില്ല, പൂർണ്ണാഘാതം ബാധിച്ച് അത് അങ്ങനെ നിൽക്കുകയായിരുന്നു. ഏതായാലും അവനെ അവിടെ നിന്ന് മറ്റൊരു ഒഴിഞ്ഞ ഷെഡിലേക്ക് മാറ്റി. നാളെ ശസ്ത്രക്രിയ നടക്കുമെന്നാണ് പറയുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കണം. <laughs>